ഹലോ നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരല്പം മധുരമായാലോ? ഈ ബീറ്റ്റൂട്ട് കൊണ്ട് നമുക്കൊരു കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കഷ്ണങ്ങളാക്കിയ ബീറ്റ്റൂട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ബീറ്റ്റൂട്ട് ഉരച്ച് സമയം കളയുകയൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സിയിൽ തന്നെ നമുക്കിതുപോലെ നല്ല ഫൈനായിട്ട് ക്രഷ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 കഷ്ണം ബട്ടറോ അല്പം നെയ്യോ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച ബീറ്റ്റൂട്ട് ഒന്നിട്ട് നന്നായി വേവിച്ച് അതിലെ ജലാംശമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. ഈ സമയം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. ഈ സമയം നമ്മുടെ ബീറ്റ്റൂട്ടിലെ ജലാംശമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി വീണ്ടും ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കാരമലൈസ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉണക്കമുന്തിരിയോ കിസ്മിസോ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ടിൻ്റെ മിക്സ് കൂടെ ചേർത്ത് നന്നായി വറ്റിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കശുവണ്ടി ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് നമുക്ക് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് 2 കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് 2-3 മിനിറ്റ് നേരം നന്നായി അടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 2 മിനിറ്റ് നേരം നന്നായി ഒന്നുകൂടി അടിച്ചെടുക്കാം. ഓയിൽ കൂടെ ചേർത്തതിന് ശേഷം നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് ഒരു തവണ കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. കേക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda, അതിൻ്റെ ചെറിയ അളവിൽ ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് അരിച്ചെടുക്കാം.
ഇനി ഇതൊന്ന് നന്നായി ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ടിൻ്റെ മിക്സ് കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ കേക്ക് ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ നെയ്യ് തടവിയതിന് ശേഷം അല്പം പൊടി തൂളിയതോ ആയിട്ടുള്ള പാത്രത്തിൽ നമ്മുടെ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. പാത്രത്തിൻ്റെ പകുതി ഭാഗത്ത് നിൽക്കുന്ന രീതിയിലുള്ള അളവിലാണ് നമ്മൾ ഈ കേക്കിനുള്ള മിക്സ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് അതിൻ്റെ ബബിൾസൊക്കെ, എയർ ബബിൾസൊക്കെ പോകുന്നതിനായിട്ട് നമുക്കിതൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കശുവണ്ടി പരിപ്പും കിസ്മിസും വെച്ച് ഞാൻ ഒന്ന് അലങ്കരിക്കുന്നുണ്ട്. ഈ കേക്ക് ഞാൻ തയ്യാറാക്കുന്ന എയർ ഫ്രയറിലാണ്. ഫ്രീ ഹീറ്റ് ചെയ്ത എയർ ഫ്രയറിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ 30 മിനിറ്റ് നേരം നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ബീറ്റ്റൂട്ട് കേക്ക് ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ നല്ല ബ്രൗൺ നിറത്തിൽ കേക്ക് ഇത് സെറ്റായിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റുള്ള കേക്കാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എയർ ഫ്രയർ തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് കുക്കറിലാണെങ്കിലും ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാം. Thank you.